പ്രാർത്ഥനയാണ് അച്ഛന്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഉപാസനത്തിലൂടെ ഞങ്ങളുടെ തന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞു ക്ഷപ്പെടിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകൾ പ്രകാരമുള്ള സംരക്ഷണവും വെളിപ്പെടുത്തുന്ന ഇടലുടേ ആശ്വാസന്മാരുടെ മതാനത്തിന്റെ ഭേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ

അവസ്ഥകളിൽ ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിത്വവും കൂടുതൽ അനുഭവിക്കുകയും ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ അമ്മേമ്മുഭവങ്ങളുടെ അമ്മയ്ക്ക് തന്നെ ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇപ്പോഴും പ്രഭാതത്തിലെ ഞങ്ങളുടെ മായ ആവശ്യങ്ങള് ഉടമ്പടി ചുതിട്ടുള്ളവരാണെങ്കിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി അശ്വതിയുടെ മാധ്യസ്ഥത്തിന് അത്യപൂർവ്വം സമർപ്പിക്കേണ്ടതാണ് ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത് ണത്തിന്റെ അനുഗ്രഹവേളയിൽ ഈ പ്രഭാതത്തിൽ ഈ പ്രഭാത എന്റെ കുടുംബത്തിനു വേണ്ടി കുടുംബത്തിനു വേണ്ടി എനിക്ക് സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ ജീവിക്കും കുടുംബത്തിലെ ഉയർത്തണമെത്തണം വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഈശോ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് കന്നിക മറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് കാലത്ത് പീടകൾ സഹിച്ച് പീടകൾ സഹിച്ച് മരിച്ചടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി

ും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ രാജ്യം അങ്ങയുടെ അങ്ങയുടെ പോലെ ഭൂമിയിലും ആകണമേ ഭൂമിയിലും വേണ്ട വേണ്ട ആഹാരം ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കണം ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളോടും ക്ഷമിക്കണമേ ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ ആമീൻ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ നിറഞ്ഞേ സ്വസ്തിർത്താവോടുകൂടെ അങ്ങയോടുകൂടെ സ്ത്രീകളില സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പരിശുദ്ധമറിയമേ അമ്പുരാപികളായ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് മരണസമയ തമ്പുരാനോട് അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോമിശായിക്ക് സ്തുതി ആയിരിക്കട്ടെ